Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പൊന്നാങ്കണ്ണി ചീര മുമ്പേ നട്ട് വെച്ചിട്ടുള്ളതായിരുന്നു ഇത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് തന്നെ ചീര മൊത്തമായിട്ട് അങ്ങ് മോശമായിട്ടുണ്ട്. ഈ ചീരയെക്കുറിച്ചിട്ട് നമ്മൾ പറയേണ്ടതില്ല പ്രത്യേകിച്ചിട്ട്, കാരണം ഒരു കാലത്ത് നല്ല ട്രെൻഡിങ് ആയിട്ട് സോഷ്യൽ മീഡിയയിലാണെങ്കിലും മാർക്കറ്റ്സിലാണെങ്കിലും അതുപോലെ തന്നെ എല്ലാം നിറഞ്ഞു നിന്ന ഒരു ചീര തന്നെയാണ് പൊന്നാങ്കണ്ണി ചീര. മറ്റ് ചീരകളെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒന്നുകൂടി മുമ്പിൽ നിൽക്കുന്ന ഒരു ഇനം ചീരയാണ് ഈ പൊന്നാങ്കണ്ണി എന്ന് നമുക്ക് പറയാം. പണ്ട് മുതൽക്കേ നമ്മുടെ ഗ്രാമങ്ങളിലുള്ള ചീര തന്നെയാണിത്. പക്ഷേ ഇപ്പോൾ നമുക്കത് കുറച്ച് ട്രെൻഡിങ് ആയി വന്നതുകൊണ്ടാണ് എല്ലാവരും ഒന്നുകൂടി ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചീര നന്നായിട്ട് മോശമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുക്കുന്നുണ്ട്. വേറെ പോട്ടിൽ നമുക്കിത് പ്ലേ പ്ലാന്റ് ചെയ്യണം. ഇവിടെ കുറച്ച് തണലും അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ ശ്രദ്ധിക്കപ്പെടാത്തൊരു ഏരിയ ആയതുകൊണ്ടാണ് ചീര അങ്ങനെ മോശമായി പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനെയൊക്കെ ഇനിയിപ്പോൾ കട്ട് ചെയ്തിട്ട് വേറെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ഈ ചീരയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കൊടുക്കുന്നുണ്ടോ, അതുപോലെ തന്നെ പൊന്നാങ്കണ്ണി ചീര നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ട്. നമ്മളതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടും നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. അപ്പോൾ ഇതാ ഈ പൊന്നാങ്കണ്ണിയൊക്കെ കുറച്ച് നല്ല പിങ്കിഷ് കളറിൽ വന്നിട്ടുള്ളത് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലായതുകൊണ്ടാണ്. ഇതും നല്ല ഗ്രോത്ത് അധികമായി നോക്കാതെ വെച്ചുകൊണ്ട് തന്നെ ഗ്രോ ബാഗിൽ നിന്നൊക്കെ കവിഞ്ഞ് വളർന്ന് നിൽപ്പാണ്. അപ്പോൾ പൊന്നാങ്കണ്ണി നമുക്കറിയാം പച്ചയിലും ഇതുപോലെ പർപ്പിൾ കളറിലൊക്കെ ആയിട്ട് വരും. സൺലൈറ്റ് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് കളർ ചേഞ്ച് ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രത്തോളം പറിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് റിപ്പോർട്ട് ചെയ്യണം. പൊന്നാങ്കണ്ണിക്ക് ഞാൻ പറയ നമ്മൾ നട്ടെടുത്തോളം ഒരു കെയറും ആവശ്യമില്ലാത്ത ഒരു ചീരയാണിത്. ഒന്ന് ജസ്റ്റ് നട്ട് കൊടുത്താൽ മതിയാകും, വേഗം തന്നെ കിളിർത്ത് അതുപോലെ തന്നെ പടർന്ന് പിടിച്ച് വളർന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിവിടെ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ഇതിപ്പോൾ സാധാരണ മണ്ണാണ്. നമ്മൾ മുമ്പ് പറമ്പിൽ നിന്നൊക്കെ അടിച്ചു വാരി കൂട്ടുന്ന കരിയിലകളുണ്ടാകും. അതൊക്കെ ഇട്ട് വെച്ചിട്ട് ഇട്ട് ഇട്ട് വെച്ച് കൊടുത്ത മണ്ണായതുകൊണ്ടാണ് ഇതുപോലെ കറുപ്പ് കളറിൽ വരുന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള മണ്ണാണ് നമ്മൾ എടുക്കുന്നുള്ളത്. അതിൻ്റെ കൂടെ നമ്മളിതാ ഗ്രോ ബാഗിലേക്ക് താഴെ കരിയിലകൾ വേറെയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയില നല്ല വളമാണ്. കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ പോട്ടി പോട്ടിൽ, അതായത് സാധാരണ മുമ്പിലൊക്കെ ഗാർഡനിങ്ങിനും ഒക്കെ നമ്മൾ പോട്ട് ഫില്ല് ചെയ്യുമ്പോൾ കരിയിലകൾ താഴെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് ചെടിക്കും നല്ലതാണ്. പിന്നെ നമുക്ക് പോട്ടി മിക്സും കുറച്ച് ആവശ്യമുണ്ടാവും. അങ്ങനെയൊക്കെ നല്ല ലാഭകരമാണ്. അപ്പോൾ നമ്മളിതാ ഈ മണ്ണിലേക്ക് നമ്മൾ കുറച്ച് കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കമ്പോസ്റ്റ് വെജിറ്റബിളിൻ്റെ ആണ്. അപ്പോൾ അത് നന്നായി പൊടിഞ്ഞിട്ടില്ല, എന്നാലും നമ്മളത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീര നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് തയ്യാറാക്കുന്നുള്ളത്. ഇതുപോലെ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ വലിയ പോട്ടിലൊക്കെ നമ്മളിതാ പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ കട്ട് ചെയ്ത കട്ടിങ്സൊക്കെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല സൺലൈറ്റുള്ള ഏരിയയിലേക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും വെജിറ്റബിൾസും അതുപോലെ തന്നെ നമ്മുടെ ചീരകളും ഒക്കെ നട്ട് വളർത്തുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിതിപ്പോൾ കിളിർത്ത് വന്നാൽ ടെറസിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. ടെറസിൽ നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെജിറ്റബിൾ വെജിറ്റബിൾ ഗാർഡൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നെക്സ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വെജിറ്റബിൾ ഗാർഡൻ തയ്യാറാക്കിയിട്ടുണ്ടാക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീരനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിരവധി ഔഷധ ഗുണങ്ങളുള്ള ചീരയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയാത്തത്. കണ്ണിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്വാദുള്ള ഒരു ചീര കൂടി തന്നെയാണ് പൊന്നാങ്കണ്ണി. ഒന്ന് കിളിർത്ത് കിട്ടിയാൽ നമുക്ക് വേഗത്തിൽ തന്നെ ചീര നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് നല്ല സൺലൈറ്റിൽ പ്ലേസ് ചെയ്താൽ നല്ല ഹെൽത്തി ആയിട്ട് വാട്ടറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തോട്ടത്തിലേക്ക് ഈ പൊന്നാങ്കണ്ണിയൊക്കെ പിന്നെ കളക്ട് ചെയ്യുക. നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിച്ചാൽ മതിയാകും. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ ഇതാണ്, ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാർഡനിങ്ങും വെജിറ്റബിൾസൊക്കെ ഇഷ്ടപ്പെടുന്ന വെജിറ്റബിൾ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.